ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സെപ്റ്റംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. മേടം രാശിയിലാണെങ്കിൽ 15 നാഴികയും ഇടവം രാശിയിൽ 45 നാഴികയും കൂടിച്ചേരുന്ന നക്ഷത്രമാണ് ഈ കാർത്തിക നക്ഷത്രം. മേടം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ കാർത്തിക നക്ഷത്രക്കാർക്കാണെങ്കിൽ ഏഴര ശനിയുടേതായിട്ടുള്ള കാലഘട്ടം നിലനിൽക്കുന്നതായിട്ടുള്ളൊരു സമയമാണ്. കൂടാതെ അഞ്ചാം ഭാവത്തിലാണെങ്കിലോ കേതുവിൻ്റേതായ സാന്നിധ്യത്തെയും കാണുന്നുണ്ട്. അഷ്ടമാധിപനും ജന്മരാശ്യാധിപനുമായിരിക്കുന്നതായ ചൊവ്വയാണെങ്കിൽ ഈ ഒരു സമയത്ത് രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിൽ നിന്നുകൊണ്ട് ദുരിതസ്ഥാനമായിട്ടുള്ള 12-ാം ഭാവത്തേക്ക് ഈ ചൊവ്വയുടെ ദൃഷ്ടി വരുന്നത് കൊണ്ട് ആരോഗ്യ പരിപാലനത്തിൽ, പ്രത്യേകിച്ച് ജീവിത അനുഷ്ഠാനങ്ങളിൽ, ദീർഘദൂര യാത്രകളിൽ, ഡ്രൈവിങ്ങിൽ എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. അതുകൊണ്ട് കഴിവതും അനാവശ്യമായിട്ടുള്ള യാത്രകളെ ഒഴിവാക്കുന്നത് ഈ ഒരു സമയത്ത് വളരെ നല്ലതാണ്. ചില സമയങ്ങളിലാണെങ്കിൽ മനസ്സിന് ടെൻഷനും ക്ഷീണാവസ്ഥകളും മറ്റും തോന്നുമെങ്കിലും പെട്ടെന്ന് വരുന്നതായിട്ടുള്ള ദേഷ്യഭാവത്തെയും കോപശീലത്തെയും നിയന്ത്രിച്ച് വളരെ ബുദ്ധിപരമായിട്ട് ക്ഷമാശീലത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും നോക്കുമ്പോൾ ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. എന്നാൽ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, കർമാധിപതിയായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ ഏഴര ശനിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് കർമ്മസംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കൂടുതലും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ചില സമയങ്ങളിലാണെങ്കിൽ അനാവശ്യമായിട്ടുള്ളതായ പാഴ്ചിലവുകൾക്ക് സാധ്യത കാണുന്നതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കണം ഈ ഒരു സമയങ്ങളിൽ.
ധനപരമായിട്ടും കുടുംബപരമായിട്ടും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും എല്ലാം തന്നെ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും അനുകൂല സ്ഥിതി കാണുന്നതായിട്ടൊരു സമയം കൂടിയാണ്. ധനാധിപനും കുടുംബാധിപനും ഏഴാം ഭാവനാഥനുമായിരിക്കുന്നതായ ശുക്രൻ്റെ അനുകൂല സ്ഥിതിയും ഭാഗ്യാധിപതിയായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തേക്കും ഏഴാം ഭാവത്തേക്കും വരുന്നതുകൊണ്ട് കുടുംബപരമായിട്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ സന്താനഭാവങ്ങളിൽ എല്ലാം തന്നെ വളരെയധികം അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. കൂടാതെ വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ വളരെയധികം ശ്രേയസ്സിനും മനോബലത്തിനും സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റേതായ അനുകൂല സ്ഥിതിയും അഞ്ചാം ഭാവനാഥനായിരിക്കുന്ന സൂര്യൻ്റെ സ്വാധീന ശക്തിയും ഈ സെപ്റ്റംബർ മാസത്തിൽ വളരെയധികം അനുകൂല സ്ഥിതി വരുന്നതുകൊണ്ട് വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിയിലേക്കും ശ്രേയസ്സിലേക്കും എത്തിച്ചേരാം എന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടൊരു സമയമാണ്. ഈ ഒരു സമയങ്ങളിൽ ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾക്കും അനുകൂല സ്ഥിതി കാണുന്നുണ്ട്. അതുകൊണ്ട് മേടം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ കാർത്തിക നക്ഷത്രക്കാർ ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും എള്ളെണ്ണ കൊണ്ട് ശനീശ്വരൻ അഭിഷേകം ചെയ്യുന്നതും വളരെ നല്ലതാണ്. ഇടവം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ കാർത്തിക നക്ഷത്രക്കാരിലാണെങ്കിൽ അവരുടെ ദൈനംദിന ജീവിതത്തിൽ നിലനിന്നിരുന്നതായിട്ടുള്ള പ്രയാസങ്ങളിൽ നിന്നെല്ലാം മാറ്റം വന്ന് ഭാഗ്യാനുഭവവും ഉയർച്ചയും മാനസികമായിട്ടുള്ള ഉണർവും സന്തോഷവും എല്ലാം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ ഈ സെപ്റ്റംബർ മാസത്തിൻ്റെ ആരംഭത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന ദേവഗുരുവായിട്ടുള്ള വ്യാഴത്തോട് ചേർന്ന് നിൽക്കുന്നതും പിന്നീട് കേന്ദ്രസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതുകൊണ്ട് ആരോഗ്യം പൊതുവെ തൃപ്തികരമായിട്ട് കാണുന്നതായിട്ടൊരു സമയം കൂടിയാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിലും വളരെയധികം അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. അഞ്ചാം ഭാവനാഥനും വിദ്യാമാതുലകാരകനുമായിരിക്കുന്ന ബുധൻ മാസത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ സുഖസ്ഥാനത്തും പിന്നീട് സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് ഉച്ചബലത്തോടു കൂടിയിട്ട് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് വിദ്യാർത്ഥികളിലെ വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ട് ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം വിജയസാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾക്കും അനുകൂല സ്ഥിതി കാണുന്നുണ്ട്. കർമ്മപരമായിട്ടും തൊഴിൽപരമായിട്ടും നോക്കുമ്പോഴാണെങ്കിൽ കർമാധിപതിയും ഭാഗ്യാധിപതിയുമായിരിക്കുന്നതായ ശനീശ്വരനാണെങ്കിൽ 11-ാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്ത് നിൽക്കുന്നതും ദേവഗുരുവായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ കർമ്മസ്ഥാനത്തേക്ക് വരുന്നതുകൊണ്ട് കർമ്മപരമായിട്ടും തൊഴിൽപരമായിട്ടും അഭിവൃദ്ധിയിലേക്കും ശ്രേയസ്സിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും വിശേഷിച്ച് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട് ഈ ഇടവം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ കാർത്തിക നക്ഷത്രക്കാരിൽ. കൂടാതെ ഏഴാം ഭാവാധിപതിയായിരിക്കുന്ന ചൊവ്വയുടേതായ അനുകൂല സ്ഥിതി മൂലം ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും കുടുംബജീവിതത്തിലും സന്താനഭാവങ്ങളിലും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും വളരെയധികം മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. അതുകൊണ്ട് ഇടവം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ ഒരു സെപ്റ്റംബർ മാസത്തിലെ വളരെയധികം ഗുണങ്ങൾക്കും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്ന സമയമാണ്.